നമ്മളെ കയ്യിൽ ഒരു ഭണ്ഡാരം ഉണ്ടോ എന്ന് സങ്കല്പിക്ക ഒരു കൊല്ലത്തിന് മേലെയായി ഭണ്ഡാരം തുടങ്ങിയിട്ട് നമുക്കാണെങ്കിൽ അർജന്റായിട്ട് ഒരു അമ്പതിനായിരം രൂപ ആവശ്യമുണ്ട് അപ്പൊ ആരോ പറഞ്ഞു നീ നീന്തായി ടെൻഷൻ അടിക്കണത് നിന്റെ ഭണ്ഡാരം തന്നെ പൊളിച്ചാ പോരേന്ന് നമ്മള് പറഞ്ഞു അതില് അമ്പതിനായിരം ഉണ്ടാവില്ല അയാള് നമ്മൾ തമ്മിൽ ഒരു വാശിപ്പുറത്ത് ഭണ്ടാരം പൊളിച്ചു നോക്കി അയാള് പറഞ്ഞ അമ്പതിനായിരത്തിന് മേലൊക്കെ ഉണ്ടാവും കാരണം നീ കൊറേ തവണ അതില് ക്യാഷ് ഇട്ട കഥ നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ ഒരു ചാലഞ്ച് എന്ന അർത്ഥത്തിൽ ഭണ്ഡാരം പൊളിച്ചോക്കുമ്പോ കിട്ടിയ ക്യാഷ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമുക്ക് ഭയങ്കര സന്തോഷായിരിക്കും എന്താണ് ശരിക്കും ഇപ്പൊ ഇവിടെ സന്തോഷിക്കാൻ വക ഉണ്ടായത് ഭയങ്കരായിട്ട് സന്തോഷിക്കാൻ മാത്രം ഇപ്പൊ എന്താ വക നമ്മൾ തന്നെ ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അതിലിട്ടത് വേറെ ഒരാൾ അഞ്ച് പൈസ ഇട്ടിട്ടില്ല അപ്പൊ നമ്മൾ ഇട്ട ആ കാഷ് അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതിൽ ഇപ്പൊ എന്താ സന്തോഷിക്കേണ്ടത് ഇപ്പൊ ഞാൻ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് പ്രസംഗം കഴിയുമ്പോഴേക്ക് കയ്യിൽ തന്നെ ഉണ്ട് അതുകൊണ്ട് ഇപ്പൊ സന്തോഷം ഉണ്ടാവും ഞാൻ വെച്ച കാശ് പിന്നെ പിന്നെങ്ങനെയാ സന്തോഷം സന്തോഷിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാല് നമ്മൾ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് അപ്രതീക്ഷിതമായി ഇത്രയും വലിയ സംഖ്യ കിട്ടിയപ്പോ സ്വന്തം പണമാണെങ്കിലും നമുക്ക് വലിയ ഹാപ്പി ഉണ്ടാവും ഇതേപോലെ സരിയൂസി സരീസ്ന്ന് പറയാണ് നിന്റെ ഖബർ എന്ന ഒരു ലോകത്തെ നീ ഭണ്ഡാരായിട്ട് സങ്കല്പിക്കുക എന്നിട്ട് പത്തിന്റെ നോട്ട് അഞ്ചിന്റെ കോയന് കണ്ടാളോടെല്ലാം സലാം പറയാ ആരെങ്കിലും സലാം പറഞ്ഞ എന്ന് മാത്രം പറയുന്നതിന് പകരം വ റഹമത്തുല്ലാന്നു കൂടി കൂട്ടിയിട്ട് ഇരുപതിന്റെ നോട്ടിടുക ഇനി വ ബർക്കാത്തും കൂടി കൂട്ടിയിട്ട് മുപ്പതാക്കുക ഡെയിലി കുറെ സലാത്ത് തെള്ളിയിട്ട് രണ്ടായിരത്തി നോട്ട് ഇടുക പിന്നെ ആരെങ്കിലൊക്കെ പാവപ്പെട്ടവര് നമ്മുടെ കൂട്ടുകാരിൽ ഉണ്ടെങ്കിൽ അവരെയൊക്കെ സഹായിച്ചിട്ട് രണ്ടായിരത്തിന്റെ കൊറേ നോട്ടിടുക ഇങ്ങനെ നമ്മളെ നമ്മൾ സങ്കല്പിച്ച് ഒരുപാട് നന്മ അവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നിട്ട് അവസാനം ഖബർ എന്ന ഭണ്ഡാരം പൊളിക്കുന്ന ദിവസം ഐ മീൻ നമ്മൾ മരിക്കുന്ന ദിവസം കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷം ഉണ്ടാവും അപ്പോഴാണ് ഒരു വെളുവെളുത്ത മനുഷ്യൻ ഖബറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും അപ്പൊ മയ്യത്തിൽ ചോയ്ക്കു എത്ര നിങ്ങളാരാസ് നീ ചെയ്ത നല്ല കർമ്മങ്ങളാണ് അഥവാ സൽക്രമങ്ങളാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തും ഇങ്ങനെ നമുക്ക് ഖബറിനെ ഭണ്ഡാരായിട്ട് സങ്കല്പിച്ചിട്ട് ഖബർ പ്രകാശിപ്പിക്കാൻ പറ്റിയ മൂന്ന് കർമ്മങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത് എല്ലാവരും ജീവിതത്തിൽ ജീവിതത്തിലേത് നിർബന്ധ ബുദ്ധിയ ശീലമാക്കണം അള്ളാഹു തോഫിക്കട്ടെ ഒന്ന് എല്ലാ ദിവസവും മകരീബിന് ശേഷം മകരീബിന്റെ ഇഷാതിന്റെ ശേഷം ആവലാണ് നല്ലത് ഒറങ്ങണതിന് മുമ്പായാലും മതി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യ അഥവാ നമുക്കൊക്കെ അറിയുന്ന പോലെ തബാറൊക്കെ സൂഹത്ത് പാരായണം ചെയ്താൽ ഖബർ പ്രകാശിക്കും ഖബറിനെ നമുക്ക് സന്തോഷമുള്ള വീടായിട്ട് നമുക്ക് മാറ്റാൻ കഴിയും സൂറത്തുൽ മുൽക്ക് നിത്യമായി പാരായണം ചെയ്യണം ഇനി എന്തെങ്കിലും ക്ഷീണം കൊണ്ടോ മറ്റോ ഉറങ്ങിപ്പോയാൽ രാവിലെ ഒദ്യാൽ അതിന്റെ അർത്ഥം എപ്പോഴും ക്ഷീണം കൊണ്ടോ അർണം കൊണ്ടോ ഉറങ്ങണ്ട നമ്മൾ രാത്രി തന്നെ ഓതണം മുത്തുനബി സല്ലാഹു അലൈവലമ തങ്ങള് തബാറൊക്കെ സൂറത്ത് ഓതാതെ ഉറങ്ങാറില്ലായിരുന്നു എന്ന് ഹദീസിലുണ്ട് നബി അലൈഹി സല്ലാസ്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്ന നമുക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടാവണം രണ്ടാമത്തെ എന്താന്ന് വെച്ചാൽ ഖബർ പ്രകാശിക്കാൻ ഖബറിൽ സുഹൃദങ്ങളെ കൊണ്ട് നമുക്ക് സുഖിക്കാനുള്ള ഒരു നന്മ സൂറത്തു യാസീൻ ഡെയിലി ഓതുക എന്നുള്ളതാണ് യാസീൻ സൂറത്ത് ആരെങ്കിലും മരിച്ചാൽ അവിടെ പോയിട്ട് ഓന്നതിന് പുറമെ നമ്മൾ മരിച്ച ആരംഗ ഈ ആസി നമുക്കോന്നതിന്റെ പുറമേ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ജീവിക്കുമ്പോ കുറെ ആസീനോന്നും അത് ഏറ്റവും പ്രധാനമാണ് നിങ്ങൾക്കറിയോ ഒരു മയ്യത്തിനെ ഖബർ അടക്കിയിട്ട് എല്ലാരും പിരിഞ്ഞു പോയപ്പോ ഒരു മഹാൻ അവിടെ തന്നെ നിന്നു ആ മഹാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് ഈ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു കറുത്ത നായ പോലത്തെ ഒരു ജീവി പുറത്തേക്ക് ഓടുന്നത് ആ നായ പിടിച്ചിട്ട് ചോദിച്ച് ഈ എന്താണോ ഇതാരാണ് സംഭവം ഞാൻ ഇയാള് ചെയ്ത തെറ്റുകുറ്റങ്ങളെ ഈ എന്നെ ഈ നായന്റെ രൂപത്തിൽ രൂപാന്തരപ്പെടുത്തിയതാണ് നീ എന്തിനാണ് ഇവിടെ വന്നത് ഇയാളെ ശല്യപ്പെടുത്താൻ ഇയാളെ ബുദ്ധിമുട്ടിക്കാൻ പിന്നെന്താ നീ അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നത് സത്യത്തിൽ ഇയാളെ ബുദ്ധിമുട്ടിക്കാനാണ് ഞാൻ വന്നതെങ്കിൽ പോലും ഇയാൾ ഡെയിലി രാത്രി യാസീനോന്നാളാ ആ യാസീൻ ഒന്ന ആൾ എന്ന അലയിൽ ഇയാൾക്ക് ഒരു സുന്ദരനായ രൂപം യാസീന്റെ രൂപത്തിലേക്ക് വന്നിട്ട് എന്നെ ഓടിച്ചു അയാൾക്ക് ഇപ്പൊ സുഖാണ് സുഹത്തു യാസിന്റെ വർക്കത്തുണ്ടെങ്കിൽ സൂഹത്ത് യാസീന് ആരെങ്കിലും മരിച്ചാൽ മാത്രം ഓതണ്ട സൂഹത്താന്ന് നമ്മൾ വിചാരിച്ചു പോയത് അത് ഓതണം അത് സുന്നത്താണ് അത് വലിയ കൂലിയുള്ള കാര്യമാണ് എന്നാലും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും യാസീൻ ഓതണം ഒരു യാസീൻ ഓദ്യിയാല് പത്ത് ഹത്തുമ തീർത്ത കൂലിയാ പത്ത് ഹത്തുമ ഒന്നിച്ച് തീർക്കാൻ നമുക്ക് ഏതായാലും കഴിയൂല പത്ത് ഹത്തുമ തീർത്ത കൂലിയാണ് ഒരു യാസീൻ ഓദ്യാല് ഡെയിലി ഒന്നിക്കിൽ രാവിലെ സുബിക്ക് ശേഷം അല്ലെങ്കിൽ രാത്രി നമുക്ക് ഓതാൻ ണം അല്ലാഹു തോഫിയൊക്കെ നൽകുമാറാവട്ടെ ഖബറിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന മറ്റൊരു നന്മ എന്താന്ന് വെച്ചാല് നമ്മളെടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യണം ഓന്റെ ബർത്ത്ഡേ ഒക്കെ എനിക്ക് എന്തെങ്കിലും കിട്ടണം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് എന്തെങ്കിലും സന്തോഷമൊക്കെ ഉണ്ടാവുമ്പോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മുടെ കയ്യിലുള്ള വെള്ളം അയാളുടെ ബസിന്റെ വയസ്സും ഞാൻ എടുക്കാം എന്റെ വീട്ടിൽ നിന്ന് അയാൾക്ക് ഭക്ഷണം കൊടുക്കാം ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെ ഈ മൂന്ന് നന്മകളെ ജീവിതത്തിൽ നെഞ്ചേറ്റിയാൽ വെളിച്ചമാകും നാളെ നാളാഹ്രത്തിലേക്ക് പോകുന്ന ആദ്യത്തെ എക്സാം ഹാളിൽ പരീക്ഷ ഹാളാകുന്ന ഖബറ് വിജയിച്ചു കഴിഞ്ഞാൽ ഫമാ ബു ഐസർ ബാക്കിയെല്ലാം ഈസി ആയിരിക്കും അല്ലാഹു തോഫിക്ക് നൽകുമാറാവട്ടെ